മീൻ വാങ്ങുമ്പോൾ ഫ്രഷ് ആണോന്ന് എങ്ങനെ എളുപ്പം മനസ്സിലാക്കാം, കൂടാതെ ഫ്രഷായി തന്നെ മീൻ ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. തിരക്കിട്ട ജീവിത രീതിയും ഒട്ടേറെ പ്രശ്നങ്ങളുമായി നടക്കുന്ന നമുക്ക് വലിയൊരു ആശ്വാസം തന്നെയാണല്ലേ ഫ്രിഡ്ജ്. നമ്മളിൽ പലരും 4-5 ദിവസത്തേക്കുള്ള ഭക്ഷണം ഒരുമിച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരാണ്. ഒരാഴ്ചത്തേക്കുള്ള മീൻ ഒരുമിച്ച് വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരും കുറവല്ല. ആദ്യമായി മീൻ വാങ്ങുന്നതിന് മുൻപ് തന്നെ അത് ഫ്രഷ് ആണെന്ന് ഉറപ്പുവരുത്തുക. മീൻ ഫ്രഷ് ആണോന്ന് എങ്ങനെ തിരിച്ചറിയാം? അതിനുള്ള ചില എളുപ്പ വഴികളാണ് ഇനി പറയുന്നത്. കണ്ണുകൾ. ഫ്രഷ് മീനിൻ്റെ കണ്ണുകൾ തിളക്കമുള്ളതും തെളിച്ചമുള്ളതും അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമായിരിക്കും. മങ്ങിയതോ ഉള്ളിലേക്ക് ഒട്ടിപ്പോയതോ ആയ കണ്ണുകൾ പഴകിയ മീനിൻ്റെ സൂചനയാണ്. അടുത്തതായി ചെകിളപ്പൂക്കൾ. ചെകിള ഉയർത്തി നോക്കുക. ഫ്രഷ് ആണെങ്കിൽ ചെകിളപ്പൂവിൻ്റെ നിറം ചുവന്ന നിറമോ പിങ്ക് നിറമോ ആയിരിക്കും. അടുത്തതായി ഗന്ധം. ഫ്രഷ് മീനിന് കടലിൻ്റെയോ ശുദ്ധജലത്തിൻ്റെയോ സ്വാഭാവികമായൊരു മണമായിരിക്കും. അടുത്തത് മീനിൻ്റെ ശരീരഘടനയാണ്. ഒരു മീനെടുത്ത് അതിൻ്റെ മാംസത്തിൽ വിരലുകൊണ്ടൊന്ന് അമർത്തുക. ഫ്രഷ് മീനാണെങ്കിൽ അമർത്തിയ ഭാഗം ഉടൻ തന്നെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു വരും. പഴകിയ മീനാണെങ്കിൽ വിരലമർത്തിയ ഭാഗം അങ്ങനെ തന്നെ തങ്ങി നിൽക്കും. ഇങ്ങനെ കുറച്ച് എളുപ്പ വഴിയിലൂടെ മീൻ ഫ്രഷ് ആണോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇനി വാങ്ങിയ മീൻ ഫ്രഷായി തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കിയാലോ. മീൻ വാങ്ങിയ ഉടൻ തന്നെ അത് വൃത്തിയായി കഴുകി അഴുക്ക്, ചെതുമ്പൽ എന്നിവ നീക്കം ചെയ്തെടുക്കണം. ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാൻ അല്പം ഐസ് കട്ടകളിട്ട പ്ലാസ്റ്റിക് പാത്രത്തിലോ അല്ലെങ്കിൽ അല്പം വെള്ളം നിറച്ച പ്ലാസ്റ്റിക് പാത്രത്തിലോ ഇട്ട് സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ താപനില 0 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ആക്കി വെക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ വേണം മീൻ സൂക്ഷിക്കാൻ. വായു കടക്കാത്ത രീതിയിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ പൊതിഞ്ഞ് വേണം സൂക്ഷിക്കാൻ. മീൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുപയോഗിക്കുമ്പോൾ ഫ്രീസ് ചെയ്ത മീൻ ഉടൻ പാകം ചെയ്യരുത്. ഇതിലുള്ള ഐസ് കട്ടകളെല്ലാം പോയി സാധാരണ നിലയിൽ എത്തിയതിന് ശേഷം മാത്രമേ പാചകം ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരിക്കുന്ന മീനുകളിൽ നിറമാറ്റം, വെള്ളമൊലിപ്പ്, ദുർഗന്ധം എന്നിവ കണ്ടാൽ അത് ഉപയോഗിക്കരുത്. ഓരോ തവണ ഫ്രിഡ്ജിൽ നിന്ന് മീൻ എടുക്കുമ്പോഴും ബാക്കി വരുന്ന മീൻ ഉടൻ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനും മറക്കരുത്. പഴയ മീനിനൊപ്പം പുതിയ മീൻ സൂക്ഷിക്കരുത്. പഴയ മീൻ ഉപയോഗിച്ചതിന് ശേഷം മാത്രം പുതിയ മീൻ ഉപയോഗിക്കുക. മീൻ നാരങ്ങാ നീരിലോ ഉപ്പുവെള്ളത്തിലോ മുക്കി വെച്ച ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതും നല്ലതാണ്. ഇനി മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കൂടി ഓർക്കണേ. മാത്രമല്ല, ഒരുപാട് ദിവസം മീൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാത്തതാണ് നല്ലത്. 3-ഓ 4-ഓ ദിവസത്തേക്കുള്ള മീൻ വാങ്ങി ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ രണ്ടാഴ്ചത്തേക്കോ മറ്റോ ഉള്ള മീൻ വാങ്ങി ഫ്രിഡ്ജിൽ ഉപയോഗിക്കാതിരിക്കുക. അത് ചിലപ്പോൾ ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ കാരണമായേക്കാം. മീനുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്.
എന്നാൽ എല്ലാ ദിവസവും നമുക്ക് ഫ്രഷായ മീൻ കിട്ടണമെന്നുമില്ല. അത്തരം സാഹചര്യങ്ങളിലാണ് നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായാൽ സപ്പോർട്ട് ചെയ്യുക.